വർഷങ്ങളായി മിനിസ്ക്രീൻ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടിയാണ് Manve surendran. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ നടി പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം ശ്രദ്ധ നേടാറുണ്ട്. എപ്പോൾ ആരാധകർക്ക് മുന്നിൽ എത്തിയാലും എല്ലാവർക്കും മാൻവിയോട് ചോദിക്കാറുള്ളത് വിവാഹത്തെക്കുറിച്ചാണ്. എന്നാൽ അഭിനയരംഗത്ത് സജീവമായി തുടരുന്ന മാൻവിക്ക് വിവാഹമെന്നത് ഭാവിയിൽ ആലോചിക്കാം എന്നു മാത്രം ചിന്തയുള്ള കാര്യമാണ്. അതേസമയം ഇപ്പോഴിതാ തന്റെ ഉറ്റ കൂട്ടുകാരിയുടെ വിവാഹമാണ് മാൻവിയും കൂട്ടുകാരും ചേർന്ന് ആഘോഷമാക്കിയിരിക്കുന്നത്. അടുത്ത സുഹൃത്തായ ഗീതു ഗിരീഷിന്റെ കല്യാണമാണ് മാൻവിയടക്കം 5 കൂട്ടുകാരികൾ ചേർന്ന് ആഘോഷമാക്കിയത്. വിവാഹത്തിന് മുന്നോടിയായുള്ള ബ്രൈഡൽ പാർട്ടിയിലടക്കം മാൻവി പങ്കുചേർന്നിരുന്നു. പിന്നാലെയാണ് വിവാഹ ദിവസവും കൂട്ടുകാർ ചേർന്ന് കളറാക്കിയത്. ചുവപ്പും ക്രീം കളറിലും ഡിസൈൻ ചെയ്ത് അതീവ ഭംഗിയുള്ള പട്ടുസാരിയുടുത്ത് കല്യാണപ്പെണ്ണിനേക്കാൾ ഭംഗിയിലാണ് മാൻവി ഒരുങ്ങിയെത്തിയത്. കൂട്ടുകാരിയെ മണ്ഡപത്തിലേക്ക് ആനയിക്കുന്ന ഡാൻസ് ടീമിന് മുന്നിൽ നിന്ന് നൃത്തം ചെയ്യാനും ചടങ്ങിലുടനീളം കൂട്ടുകാരിക്കൊപ്പം നിൽക്കാനുമെല്ലാം മാൻവിയുണ്ടായിരുന്നു. വിവാഹമണ്ഡപത്തിൽ നിറഞ്ഞു നിന്നതോടെ കല്യാണത്തിന് താരപ്രൗഢി കൂടി കൈവന്നു എന്നതാണ് യാഥാർത്ഥ്യം. കൂട്ടുകാരിയുടെ വീട്ടുകാരും ബന്ധുക്കളും വരന്റെ ബന്ധുക്കളുമെല്ലാം മാൻവിയെ കണ്ടതോടെ അതീവ സന്തോഷത്തിലാവുകയും ചെയ്തിരുന്നു. കൂട്ടുകാരിക്ക് എല്ലാവിധ വിവാഹമംഗളാശംസകളുമേകി കല്യാണം കളറാക്കിയാണ് മാൻവിയും ടീമും തിരികെ പോയത്. സീരിയലുകളിൽ ചെറിയ വേഷങ്ങളിലൂടെയാണ് മാൻവി അഭിനയ മേഖലയിലേക്ക് കടന്നു വന്നത്. ചേച്ചിയമ്മ എന്ന സീരിയലിലൂടെയായിരുന്നു ആ കടന്നുവരവ്. പിന്നീട് മികച്ച വേഷങ്ങൾ താരത്തെ തേടിയെത്തുകയായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ സീത എന്ന പരമ്പരയിലെ കഥാപാത്രത്തിലൂടെയാണ് മാൻവിയെ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. സീതയിൽ അർച്ചന എന്ന നെഗറ്റീവ് കഥാപാത്രമായാണ് താരമെത്തിയത്. ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് മാൻവി. മിസിസ് ഹിറ്റ്ലർ, കൂടെവിടെ, സീത തുടങ്ങിയ ജനപ്രിയ പരമ്പരകളിലെല്ലാം അഭിനയിച്ച മാൻവി ഇപ്പോൾ മഹാലക്ഷ്മി എന്ന പുതിയ സീരിയലിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മാൻവിയുടെ നീളൻ മുടിയാണ് താരത്തെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് മാൻവി. നിരവധി പേരാണ് താരത്തെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പിന്തുടരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻസ് പേജുകളുമുണ്ട് മാൻവിക്ക്. സ്റ്റാർ മാജിക്കിലടക്കം മാൻവി എത്തിയത് വലിയ ആഘോഷമാക്കിയിരുന്നു ആരാധകർ. അഭിനയത്തിനു പുറമെ നൃത്തത്തിലും മിടുക്കിയാണ് മാൻവി. കുട്ടിക്കാലം മുതൽക്കേ ക്ലാസിക്കൽ നൃത്തം പഠിച്ചിട്ടുണ്ട് താരം. മോഹിനിയാട്ടമായിരുന്നു മാൻവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനം. വിവാഹവേദിയിലെത്തിയ മാൻവിയുടെ വീഡിയോകളും ചിത്രങ്ങളും കൂട്ടുകാരും പങ്കുവച്ചതോടെയാണ് ആരാധകർക്കിടയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ മാൻവിയുടെ ആരാധകരും കൂട്ടുകാരിക്ക് വിവാഹമംഗളാശംസകൾ ഏകുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.